ദീർഘശ്വസനവും വ്യായാമവും വേണ്ടി വരും. രക്തത്തിലെ ഓക്സിജന്റെ അളവ് നമുക്കൊരു 60-70% ഇത് നമുക്കൊരു 80% എത്തിക്കാൻ കഴിഞ്ഞാൽ ശക്തി ഉച്ഛ്വസനം വഴിയാണ് പുറന്തള്ളുന്നത്. ഉച്ഛ്വസനം അപര്യാപ്തമായ മറ്റ് വിസർജന അവയവങ്ങളുടെ ഭാരം കുറയ്ക്കും. Breathe in, breathe out. ശവാസനം. 5. ഒരു കാലത്ത് എല്ലാ മണിക്കാറും കുട്ടിക്ക് എനിക്ക് കുത്തിക്കാൻ കഴിയുന്നില്ല എന്നൊരു ടെൻഷൻ വേണ്ട. നമ്മൾ 8. ഓക്കെ, തല ഉയരില്ല കേട്ടോ. ഇനി നമുക്ക് രണ്ട് കാലും കൂടി ഉയർത്താൻ പറ്റുന്നുണ്ടോ? കാലിൽ 4 കൊണ്ട് ശരീരം താഴെ വയ്ക്കുക. 1, breathe in, breathe out, breathe in, breathe out. ഒരു വര വരച്ച് അതേ രീതിയിൽ കിടക്കുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. വീണ്ടും അല്പസമയം കാല് അമർത്തി പിടിക്കുക. ഇനി ഇങ്ങനെ ഇരുന്നിട്ട് ഫസ്റ്റ് ശ്വാസം എടുക്കുക. 1, ശ്വാസം എടുക്കുക മാത്രം. 2, ശ്വാസം വിട്ടുകൊണ്ടേ ഇരുന്ന് 3, ശ്വാസം എടുത്തുകൊണ്ട് നേരെ. 4, ശ്വാസം വിട്ടുകൊണ്ട്. 5, 6, 7. ഓക്കെ. ഇനി കാലിന്റെ ഗോളം ഇതേ രീതിയിൽ നീട്ടി വെക്കാൻ പറ്റുമോ? അതേ രീതിയിൽ നീട്ടി വെക്കുക. യോഗ പരിശീലിക്കുന്ന സമയത്ത് നമുക്ക് ഫാൻ ഉപയോഗിക്കണം. കാരണം നമ്മുടെ ശരീരം യോഗ ചെയ്ത് വിയർക്കണം. അപ്പൊ അപ്പോഴത്തെ സമയത്ത് ഫാൻ ഉപയോഗിക്കില്ല. രാവിലെ ഒരു പാദഹസ്താസനം. 5, 6, 7. കുനിയുന്ന സമയത്ത് ശ്വാസം ഒഴിവാക്കി. ഞാൻ പറയാം, നമ്പർ പറയുമ്പോൾ കുനിഞ്ഞാൽ ഇനി കുനിഞ്ഞു കാല് കുറച്ച് മുന്നോട്ട്. 1, breathe in, breathe out, breathe in, Breathe out. Breathe in. സർവാംഗാസനം നല്ല പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ ഹലാസനത്തിലോട്ട് വരാം. ഫലം പ്ലസ് 3. അതേ രീതിയിൽ തന്നെ കയ്യിലെ സപ്പോർട്ട് കൊടുത്തിട്ട് നിവർത്തി വെക്കുക. തല നിവർത്തി.
പ്രാധാന്യം മനസ്സിലാക്കി കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ടീച്ചർ പറഞ്ഞു തന്നു. നിങ്ങൾക്ക് ക്ലിയർ ആയിരുന്നോ കാര്യങ്ങളെല്ലാം? കുറേ യോഗാസനാസ് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തരും ചെയ്തു അല്ലേ? അപ്പൊ നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ നല്ല ശീലങ്ങൾ ശീലിക്കുക. ഭക്ഷണശീലമാണെച്ചാലും നമ്മളുടെ വ്യായാമമാണെച്ചാലും നല്ലത് ശീലിക്കാൻ വേണ്ടിയിട്ടാണ് ടീച്ചർ ഇത്രയും കാര്യങ്ങൾ ഇത് പറഞ്ഞു തന്നത്. ഇപ്പൊ ഒരുപാട് അസുഖങ്ങൾ നിൽക്കുന്ന കാലത്ത് ഹെൽത്തി ആയിട്ട് എങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയും, എപ്പോഴും നല്ല എനർജറ്റിക് ആയിട്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഈ യോഗാ ദിനത്തിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറഞ്ഞു തന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എത്തിയത് നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ ജയ ടീച്ചറാണ്. ജയ ടീച്ചർ വളരെ നന്നായിട്ട് തന്നെ അതിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറഞ്ഞു തന്നു. അപ്പോൾ ടീച്ചർക്ക് നമ്മുടെ സ്കൂളിന്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും നന്ദി അറിയിക്കുന്നു.